നമസ്കാരം, ഗ്രീൻ ലീഫിലേക്ക് സ്വാഗതം. നമ്മൾ കറക്റ്റ് 2 വർഷം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ തെങ്ങിൻ്റെ ഈ ലൊക്കേഷൻ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഈ തെങ്ങിൻ്റെ വളപ്രയോഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ 2 വർഷം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഇതിനേക്കാളും വളരെ ചെറിയതായിരുന്നു ഈ തെങ്ങ്. ഇപ്പോൾ ഇത് കണ്ടോ, ആ തെങ്ങിൻ്റെ കായ്ഫലം കണ്ടോ? നമ്മളന്ന് ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ ചെയ്യണ ഒരു വീഡിയോ ആണ് നമ്മളന്ന് ഇട്ടിരുന്നത്. ആ വീഡിയോയുടെ ലിങ്ക് ഈ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിർബന്ധമായിട്ട് ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. കാരണം നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടും. നമുക്ക് ഇതിൻ്റെ വളപ്രയോഗം ഇതിപ്പോൾ രണ്ടാമത്, അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ 2 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ വന്നേക്കാണ്. അപ്പോൾ സാറിൻ്റെ അടുത്ത് വന്നപ്പോൾ സാറ് കഴിഞ്ഞ ദിവസം വളം ചെയ്യാൻ വേണ്ടിയിരുന്ന അന്ന് മഴയായിട്ട് നമ്മൾ ചെയ്തില്ല. ഇന്നിപ്പോൾ നമ്മളതിൻ്റെ വളപ്രയോഗം ചെയ്യാൻ പോവുകയാണ്. സാർ, എന്തൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പോണേ?
നമസ്കാരം. നമ്മളിതിനകത്ത് അപ്ലൈ ചെയ്യുന്നത് ഇപ്പോൾ പൊട്ടാഷ്, ബയോ പൊട്ടാഷ്, പ്രോമ എന്ന് പറഞ്ഞാൽ phosphate rich organic manure, bio potash, ഇത് രണ്ടും കൊടുക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഭൂമി പവർ, റൂട്ട് ഗാർഡ്, ഇതെല്ലാം മൈക്രോ ന്യൂട്രിയൻസ്. ആൾക്കാർ ചോദിക്കും എന്തിനാണ് ഇത്രയധികം കൊടുക്കണതെന്ന്. അപ്പോൾ ഒരു ചെടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ ഭൂമി പവർ, റൂട്ട് ഗാർഡ് കൊടുക്കുന്നു. പിന്നെ പ്രീമിയം, ഇതൊക്കെ സോയിൽ കണ്ടീഷനിങ്ങിന് വേണ്ടി കൊടുക്കുകയാണ്. സോയിൽ ഹെൽത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ ബ്ലൂമ നൈട്രോക്കിങ്
കാരണം റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോ കണ്ടില്ലേ, ഇത് നമ്മൾ 2 വർഷം മുമ്പുള്ള ഈ തെങ്ങിൻ്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്. പക്ഷേ അതുമായി തമ്മിലുള്ള വ്യത്യാസം നോക്കിയേ, അതുപോലെ നിറച്ച് കായ്ഫലം ഉണ്ടായി കിടക്കുകയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് ഇപ്പം തന്നെ വിളവെടുക്കാം. ഇത് വിളവെടുക്കാറായി കിടക്കുക.
നമുക്ക് എടുക്കാതെ
നമുക്ക് എടുക്കാം. അതിപ്പോൾ ഒരെണ്ണം താഴെ പോയി, ആ ഭാഗത്തേക്ക് എടുത്തത് സാറേ. സാറ് തന്നെ ഒരെണ്ണം കാട്ടിയതേ. കാരണം ഇതുപോലെയൊക്കെ കായ്ച്ചു കിടക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തും കാര്യങ്ങളൊക്കെ പറമ്പിലുമായിട്ട് ഇതുപോലെ കായ്ച്ചു കിടക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ സന്തോഷം നമുക്ക് കിട്ടാറുണ്ടോ? ഏത് കുഞ്ഞു കൊച്ചിന് വരെ ഇതിൻ്റെ വിളവെടുക്കാൻ പറ്റും.
ഇതിൽ കുറച്ച് ഇട്ടായിരുന്നു, ബാക്കിയാണ് കേട്ടോ.
കണ്ടോ, ഇത് നോക്കി. അതുപോലെ ഇളനീര് നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് ഇളനീര് പറിക്കാം. കണ്ടോ, ഇത്ര ഹൈറ്റിൽ എവിടുന്നെങ്കിലും പറിക്കാൻ പറ്റുമോ? ഇത് ഇതുപോലെ തന്നെ ഇത് ഇവിടെ നോക്കിയാൽ അറിയാം. അതിന് ശേഷം വെച്ചൊരു തെങ്ങാണിത്.
അതെ, ഇത് ആദ്യമായിട്ട് കായ്ച്ചതാണ്.
ഇത് കണ്ടോ, ആദ്യമായിട്ട് കായ്ച്ച ഇത് കണ്ടോ.
ആദ്യമായിട്ട് കായ്ച്ചത് തന്നെ എല്ലാം പിടിച്ചു കിട്ടി. പിന്നെ ഒരു കൊല ഒടിഞ്ഞു പോയി, കാരണം വെയിറ്റ് കൂടുതലുണ്ടായിട്ട്.
മെയിനായിട്ട് നോക്കണ്ട, ഈ പ്രായത്തിൽ കായ്ച്ചാൽ തന്നെ ഇത്ര കായ്ഫലം ഉണ്ടാകത്തില്ല.
ആ അതെ അതെ അതെ.
വളരെ കുറച്ച് കാ മാത്രമേ പിടിക്കുള്ളൂ. പക്ഷേ ഇതിൽ ഉണ്ടാകുന്ന എല്ലാ കാ തന്നെയും പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ സൈഡൊക്കെ നോക്കി, ഇതൊക്കെ ആദ്യമായിട്ടുണ്ടായതാണ്.
ഇതിലൊരു കൊല ഉണ്ടായിട്ട് ഒടിഞ്ഞു പോയി, കാരണം വെയിറ്റ് കൂടുതലുണ്ടായി. ഇത് കണ്ടില്ലേ, നിറഞ്ഞുണ്ടായി കിടക്കുകയാണ്. ഇതൊക്കെ നമ്മൾ കെട്ടിക്കൊടുക്കുക, സപ്പോർട്ട് കൊടുക്കുക.
പിന്നെ ഇതിൽ ചെറിയൊരു തെങ്ങ് കാണിച്ചു തരാം, വാ. ഇത് കേട്ടോ, അതിലും ചെറിയൊരു തെങ്ങാണ്. ഇതിൻ്റെ നോക്കി, ഇതും ഏകദേശം ഒരു 1-2 ആഴ്ച കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ വിളവെടുക്കാൻ പറ്റുന്ന ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വളപ്രയോഗമാണ് ഇന്ന് കാണിക്കാൻ പോണത്.
ആദ്യം പറഞ്ഞല്ലോ, ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ മാത്രമാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. സാറേ, നമുക്കൊന്ന് കൊടുത്താലോ വളം?
ഓക്കെ.
ആദ്യം നമ്മൾ എന്താ ചെയ്യണേ?
ആദ്യം നമുക്ക് ഇതുപോലെ ഒരു 4 സൈഡിലും, ഇത് ചെറിയ തെങ്ങായതുകൊണ്ട് നമ്മളവിടെ വളരെ അടുത്താണ്, അല്ലെങ്കിൽ വലിയ തെങ്ങാണെങ്കിൽ ഒരു മീറ്റർ അകലത്തിൽ 4 സൈഡിലും ഒരു ജസ്റ്റ് ഒരു കുഴി, ഒരു തൂമ്പായും കൂടെ ഒരു കുത്ത് കൊടുത്താൽ മതി, ഒന്ന് പൊട്ടിച്ചാൽ മതി.
ഒന്ന് പൊട്ടിച്ചാൽ മതി, മണ്ണൊന്ന് പൊട്ടിച്ചാൽ മതി.
കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ.
ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ അപ്ലൈ ചെയ്യണേ.
ആദ്യം നമുക്ക് പ്രോമോ പൊട്ടാഷ്, ബയോ പൊട്ടാഷ്.
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്നൊന്ന് പരിചയപ്പെടുത്താമല്ലോ സാറേ.
ഇത് ഫോസ്ഫറസ് വളമാണ്. നമ്മുടെ മണ്ണിൽ ഫോസ്ഫറസ് ഉണ്ടെങ്കിൽ പോലും നമ്മുടെ മണ്ണിൽ ഈ കിടക്കുന്ന ഫോസ്ഫറസ് ശരിക്കും ചെടി എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോസ്ഫറസ് വളമാണ് ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു സാധനം. നമുക്കൊരു അര കിലോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വളപ്രയോഗം.
അതായത് ഒരു തെങ്ങിന് 1/2 കിലോ മതി.
അര കിലോ മതി. നമ്മളൊരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സഫീഷ്യൻ്റാണ്. കണ്ടില്ലേ, ഇതൊരു അര കിലോ ഉണ്ട്.
ഇപ്പം നമ്മളെന്താ അപ്ലൈ ചെയ്തേക്കണേ?
അത് ബയോ പൊട്ടാഷാണ്. സാധാരണ നമ്മൾ പൊട്ടാഷ് ഉപയോഗിക്കുന്നത് മ്യൂറേറ്റോ പൊട്ടാഷാണ്, അത് രാസമാണ്.
ബയോ പൊട്ടാഷ്.
ഇത് ബയോ ആണ്, ബയോ ആയിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന പൊട്ടാഷാണ്. ഇത് രണ്ടും കൊടുക്കുക. പിന്നെയുള്ളത് ഇവിടാണ് നമ്മുടെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു പ്രോഡക്റ്റ്, ഭൂമി പവർ.
ഭൂമി പവർ.
ഇതൊരു പവർഫുള്ളായിട്ട് തന്നെയുള്ള സാധനമാണ്. Amino acid, seaweed, vitamins, minerals എല്ലാം ചേർത്തിട്ടുള്ള വളമാണ്.
കാരണം അതിൻ്റെ പേര് തന്നെയുണ്ട്, ഭൂമി പവർ.
അതെ അതെ. ഉണ്ടോ, ഇതൊരു 100 ഗ്രാം മതി. 100 ഗ്രാമാണ് ഒരെണ്ണത്തിന് കൊടുക്കുന്നത്. ഓക്കെ,
അപ്പോൾ നമ്മൾ ചോട്ടിലുള്ള വളപ്രയോഗം കഴിഞ്ഞ്
ഇനി നമുക്ക് ഈ തെങ്ങിനാണെങ്കിലും ജാതിക്കാണെങ്കിലും എല്ലാത്തിനും നമ്മൾ ഇതേ രീതിയിലാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു 10 ഗ്രാം വീതം, വെച്ചാൽ ഒരു കുഴിയിൽ ഒരു 10 ഗ്രാം വീതം കുറച്ച് root guard, root fungus guard എന്നാണ് ഇത് പറയുന്നത്. ഇല്ല, ഇത്രയേ ഉള്ളൂ, ഇത്രയും കൊടുത്താൽ മതി.
ഇത്ര വളരെ കുറച്ച് മാത്രം കൊടുത്താൽ മതി അല്ലേ?
വളരെ കുറച്ച് മാത്രം കൊടുത്താൽ മതി. ഇതാണ് മണ്ണിൽ കൊടുക്കുന്ന അടിസ്ഥാന വളം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളൊരു 10 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 20-25 മില്ലി വരെ നമുക്കൊരു പ്രീമിയം എന്ന് പറയുന്ന സംഭവം.
എന്തിനാ സാറേ ഈ പ്രീമിയം ചേർക്കണേ?
പ്രീമിയം എന്ന് പറയുന്നത് 50ഓളം ബാക്ടീരിയകളാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഈ മൈക്രോബ്സ് മണ്ണിലുണ്ടെങ്കിൽ നമ്മുടെ മണ്ണ് നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് അല്ലെങ്കിൽ ആരോഗ്യമുള്ള മണ്ണായിട്ട് വരും.
അതായത് വളർച്ചയ്ക്ക് ആവശ്യമായ.
നമ്മുടെ മണ്ണിനിപ്പോൾ ഈ രാസവളമൊക്കെ കൊടുത്ത് ആരോഗ്യമില്ല, അല്ലെങ്കിൽ അതിനകത്ത് ജീവനില്ലാതിരിക്കുക. ആ ജീവൻ വെപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രീമിയം കൊടുക്കുന്നത്. നടച്ചു. പിന്നെ മെയിനായിട്ട് ഈ കായ്ച്ച് കിടക്കണതിൻ്റെ ഏറ്റവും പ്രധാനി എന്ന് പറയണത് ബ്ലൂമാണ്. ബ്ലൂം നിങ്ങൾ ഏത് പ്ലാന്റിന് ബ്ലൂം അപ്ലൈ ചെയ്തോ അതിനെല്ലാത്തിനുണ്ടല്ലോ നല്ല റിസൾട്ട് കിട്ടും. ബ്ലൂം എന്ന് പറഞ്ഞാൽ അത്ര എഫക്റ്റീവായിട്ടുള്ള സാധനമാണ്. എല്ലാവരും ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്ത് പറയുന്ന ഒരു പ്രോഡക്റ്റാണ് ബ്ലൂം. ഇതൊരു 50 മില്ലിയാണ്. നമ്മളൊരു പ്രാവശ്യം കൊടുക്കുമ്പോൾ ഒരു 50 മില്ലി 50 മില്ലി ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കൂട്ട് ഈ തെങ്ങിന് മാത്രം ഉപയോഗിക്കുന്ന വളമല്ല, പച്ചക്കറി കൃഷിക്ക് വരെ നമ്മൾ ഇതാ ഉപയോഗിക്കണം. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു പയർ കൃഷി നോക്കിയാൽ അറിയാം, ഏറ്റവും കൂടുതൽ നമുക്കന്ന് റിസൾട്ട് കിട്ടിയത് ഈ ഒരു ഒറ്റ പ്രോഡക്റ്റിൽ നിന്നാണ്. ഈ ഒരു ഒറ്റ പ്രോഡക്റ്റ് മാത്രം നിങ്ങൾ മേടിച്ച് വെച്ചാൽ ഉണ്ടല്ലോ, നിങ്ങളുടെ ചെടികളായിക്കോട്ടെ പൂച്ചെടികൾ വരെ നിറച്ച് കായ്ക്കും. അത് നമ്മൾ തരുന്ന 100% ഗ്യാരണ്ടിയാണ്.
അതുപോലെ തന്നെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഗതിയാണ് നൈട്രോക്കിംഗ് എന്ന് പറയും. ഇത് NPK content കൊണ്ട് ഇത് 5 ലിറ്റർ ഇപ്പോൾ അന്ന് പായ്ക്കാണ് കേട്ടോ. ഇത് ചെറിയ ബോട്ടിൽ കണ്ടില്ല. ഇതൊരു 50 മില്ലി ഇതും ചേർത്ത് കൊടുക്കാം. 25 ആയാലും മതി. ഇത് ഞാനിപ്പോൾ 50 മില്ലി ചേർക്കുകയാണ്. അല്ല, ഇത്രയും നന്നായിട്ട് കായ്ക്കുന്ന ഒരല്പോടെ വേണം. നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകൾക്ക് എപ്പോഴും നമ്മൾ വളം കൂടുതൽ കൊടുക്കണം, എന്നാലേ ഈ പ്രൊഡക്ഷൻ നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. ഓക്കെ, ഇത് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്തിന് വലിയ പ്രശ്നമില്ല, നമ്മൾ ഗ്രോ കൊടുക്കുന്നില്ല, ഇല്ലെങ്കിൽ നമുക്ക് ഗ്രോ കൊടുക്കാം. പിന്നെ ഇതിൻ്റെയൊക്കെ കൂടെ നമ്മൾ ഇത് സ്പ്രെഡോൾ 90, ഇതൊരു സ്പ്രെഡറാണ്, പെനിട്രേറ്ററാണ്, സ്റ്റിക്കറാണ്. എന്നുവെച്ചാൽ പെട്ടെന്ന് ഈ ചെടി വലിച്ചെടുക്കാനായിട്ടൊരു 10 മില്ലി ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം കപ്പെടുക്കും. ഇതൊന്ന് മിക്സ് ചെയ്യുക.
വെറുതെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി അല്ലേ?
ഇങ്ങനെ ഒഴിച്ചാൽ മതി. ഓക്കെ,
ഇതൊരു തെങ്ങിന് നമ്മൾ എത്ര ലിറ്റർ വെള്ളം ഒഴിക്കും?
സാധാരണ ഒരു 10 ലിറ്റർ വെള്ളമാണ് കൊടുക്കുന്നത്. അത് വേനലാണെങ്കിൽ 15 ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കി കൊടുക്കാം. ഇത്രയാണ് കൊടുക്കേണ്ടത്. അതിന് ശേഷം
ഇതിന് ശേഷം വേറെ ഒന്നുമില്ല, കുഴി മൂടുക.
ഒന്നുമില്ല, ഈ കുഴി അങ്ങ് മൂടിയേക്കുക. വെറുതെ കാലുകൊണ്ട് തട്ടി മൂടിയാലും മതി.
ഇത്ര പെട്ടെന്ന് ഏതെങ്കിലും ഒരു തെങ്ങിന് വളമിടാനായിട്ട് പറ്റുമോ? ഒരാളെ നിർത്തണം, തടയെടുക്കണം, വളയിടണം,
ഇത് നമ്മളിപ്പോൾ ഒരെണ്ണത്തിന് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഓരോ ഐറ്റംസ് എടുത്ത് കാണിച്ചത്. ഇത് സാധാരണ ചെയ്യുന്ന ഒരു 100 ലിറ്റർ കൊള്ളുന്ന ഒരു പാത്രത്തിലേക്ക് 100 ലിറ്റർ വെള്ളത്തിലേക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു 10 ലിറ്റർ വീതം കലക്കി അങ്ങ് ഒഴിച്ചാൽ മതി.
കലക്കി ഒന്നിച്ചങ്ങ് ഒഴിച്ചാൽ മതി.
അപ്പോൾ ഏറ്റവും എളുപ്പമാണ്, ഒന്നിച്ച് ഒഴിച്ചാൽ മതി.
അതായത് ഒരു തെങ്ങിന് വളയിടാൻ ഒരു 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ.
5 മിനിറ്റ് പോലും വേണ്ട.
ഇത്രയാണ് വളപ്രയോഗം. ഈ വളത്തിൻ്റെ റിസൾട്ട് മാത്രമാണ് ഈ കാണുന്നത്, അല്ലാണ്ട് നമ്മൾ വേറെ ഒരു കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നില്ല. നമ്മളിതിൻ്റെ ചോട്ടിൽ നോക്കിയാൽ തന്നെ അറിയാം, വളങ്ങൾ തന്നെ മറ്റുള്ള വളങ്ങൾ തന്നെ തീരെ കുറവാണ്. അതായത് ചാണകം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്, വളരെ അല്പം മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കേസ് എന്ന് വെച്ചാൽ മാക്സിമം പൊതയിട്ട് കൊടുക്കുക.
പൊതയിട്ട് കൊടുക്കുക.
പൊതയിട്ട്, കാരണം അതിൻ്റെ ഇപ്പോൾ നമ്മൾ കൊടുത്തേക്കണതിൻ്റെ ബാക്ടീരിയയും കാര്യങ്ങളും അവർക്കത് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഇതുണ്ടാക്കി കൊടുക്കുക. അതാണ് മാക്സിമം പൊതയിട്ട് കൊടുക്കുക.
പിന്നെ നമുക്ക് വേറൊരു കാര്യം ചെയ്യാന്ന് വെച്ചാൽ ഈ നൈട്രജനും ഈ കാർബണൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കോഴിവളം അല്ലെങ്കിൽ ചാണകപ്പൊടി ഇതൊക്കെ നമുക്ക് കമ്പോസ്റ്റ് ആക്കിയിട്ട് ഒരു 10 കിലോ വീതം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാർബണും നൈട്രജനും നന്നായിട്ട് കിട്ടും.
ഇത്ര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്
അതും കൂടെ ചേർത്ത് കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇതാണ് ഒരു തെങ്ങിന് ചെയ്യേണ്ടതുള്ളൂ.
തെങ്ങിൻ്റെ.
നിങ്ങൾക്ക് നല്ല കായ്ഫലം കിട്ടണമെങ്കിൽ ഇതേ രീതിയിൽ മാത്രം ചെയ്താൽ മതി, നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടും.
അപ്പോൾ ഇതിൻ്റെ വളങ്ങളും കാര്യങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. കൊറിയർ സൗകര്യമുണ്ട്. വേണ്ടവർ ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ തെങ്ങിന് മാത്രം അല്ലെങ്കിൽ ഇതുപോലുള്ള സസ്യങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഒരുപാട് വാങ്ങിച്ച് അപ്ലൈ ചെയ്താൽ മതി. നിങ്ങൾക്ക് 100% റിസൾട്ട് ചെയ്ത് കിട്ടും. നമ്പർ താഴെ കൊടുത്തേക്കാം, എന്തായാലും കോൺടാക്ട് ചെയ്യാം.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ നമ്മൾ വളപ്രയോഗം ചെയ്യുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൻ്റെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ തെങ്ങിന് ബാധിക്കുന്നതെന്ന് വെച്ചാൽ ചെല്ലിയാണ്. ചെല്ലിയുടെ ആക്രമണത്തിന് അതുപോലെ മണ്ടരി, ഈ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഈ രണ്ട് സംഗതിച്ച് വളരെ എഫക്റ്റീവായിട്ടുള്ള സൊല്യൂഷൻസ് നമുക്കുണ്ട്. പക്ഷേ നമ്മളത് കൃത്യമായ രീതിയിൽ അത് യൂസ് ചെയ്യണം. വെച്ചാൽ ഒരു 40 ദിവസം അല്ലെങ്കിൽ 30 ദിവസം അല്ലെങ്കിൽ 45 ദിവസം ഇടവേളയിൽ പെസ്റ്റോഹിറ്റ് PPNB ഞാൻ കാണിച്ചു തരാം. അതെ അതെ അതെ, ഇത്
ഇതല്ലേ നമ്മൾ ആദ്യത്തെ ദിവസം, അതായത് 2 വർഷം മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ഈ സാധനമാണ് അപ്ലൈ ചെയ്തിരുന്നത്.
ചെല്ലിക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള രണ്ട് സാധനങ്ങളാണ്. ഇത് 5 മില്ലി, ചെറിയ തെങ്ങൊക്കെ ആണെങ്കിൽ 5 മില്ലി വീതം നമ്മൾ കൊടുക്കാറുള്ളൂ. കൂടുതൽ ആക്രമണമുള്ള സ്ഥലത്താണെങ്കിൽ 10 മില്ലി വീതം.
അതായത് കൂമ്പിൽ ഒഴിച്ചു കൊടുക്കുന്നു, ചോട്ടി കൊടുത്താൽ മതി.
വേണ്ട വേണ്ട, ഇത് ചുവട്ടിൽ ചുവട് ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ചെമ്പൻ ചെല്ലിയാണ് തെങ്ങിനെ ആക്രമിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമുള്ള സാധനം. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പെസ്റ്റോഹിറ്റ് PPNB 10 milli വീതമാണ് ഏറ്റവും നല്ലതാണ്. അതിൻ്റെ കൂടുതൽ 10 ml സ്പ്രെഡോൾ ചേർക്കാം. എന്നിട്ടൊരു 10 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചുവട് ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ അതിൻ്റെ കൂമ്പിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങ് പോകില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. എന്നുവെച്ചാൽ ചെമ്പൻ ചെല്ലി കൊണ്ട് പോവുകയില്ല. പക്ഷേ ഇത് ഒഴിച്ചാലും കൊമ്പൻ വന്ന് ചിലപ്പോൾ കുത്താറുണ്ട്.
പോവില്ല.
കാരണം ചെല്ലിക്ക് അറിയില്ലല്ലോ, ഇതിനകത്ത് സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. ചെല്ലിക്ക് അറിയില്ല നമ്മൾ ഒഴിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് വന്ന് കുത്തി ആ നീര് ഊറ്റി കുടിച്ച് അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ മാത്രമേ ചാവുന്നുള്ളൂ. പക്ഷേ തെങ്ങിനങ്ങനെ ചെറിയ കുത്തലുണ്ടാവും, അതിൻ്റെ ഓല ഇങ്ങനെ കുറി കളയുന്നതൊക്കെ നമ്മൾ നോക്കും. പക്ഷേ അതൊന്നും നമ്മൾ നോക്കണ്ട.
നോക്കുന്നു,
പക്ഷേ അതുകൊണ്ട് തെങ്ങ് പോവുകയില്ല. തെങ്ങിന് ഇപ്പോൾ ഈ തെങ്ങിന് ഏറ്റവും കൂടുതൽ ആക്രമണം ഉള്ളതാണ് നമ്മുടെ ഈ പറമ്പ്. കാരണം വെച്ചാൽ ഇവിടെ ഞങ്ങൾ ഈ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇവിടെ കണ്ടമാനം ചെല്ലി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് എപ്പോഴും വന്ന് കുത്തും. പക്ഷേ നമ്മളത് കൃത്യമായിട്ട് ഇതിൻ്റെ ചുവട്ടിൽ അപ്ലൈ ചെയ്യും. അല്ലെങ്കിൽ ഒരു 10-15 ദിവസം കൂടുമ്പോൾ ഞാനിതിൻ്റെ മേളിലേക്ക് ഒരു സ്പ്രേ ആയിട്ട് കൊടുക്കും.
ഒഴിച്ചു കൊടുക്കും.
സ്പ്രേ കൊടുക്കും. സ്പ്രേ കൊടുക്കുമ്പോൾ ചെറിയ ചിലവല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും അതിനെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഇത് വളരെ എഫക്റ്റീവാണ്.
ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. അപ്പം ഈ മരുന്ന്, അതായത് ഈ വളങ്ങളും കാര്യങ്ങളും ആവശ്യമുള്ളവർ ഈ നമ്മൾ ഈ പറയുന്ന നമ്പരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ.